മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് റസ്മിനെയാണ്. അർജുൻ എപ്പോഴും പറയാറുണ്ട്, റസ്മിനെ ഞാനൊരു ഫ്രണ്ടായിട്ടാണ് കാണാറുള്ളത്, അവളൊരു പെണ്ണായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എപ്പോഴും ഒരു ആൺകുട്ടീനെ പോലെയാണ് എനിക്കെപ്പോഴും ഫീലായിട്ടുള്ളത്. അവൾ ഒരു പാവമാണ്, നമുക്ക് എന്ത് കാര്യങ്ങളും അവളോട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീതു ഉണ്ട്, അതേപോലെ തന്നെ റസ്മിൻ അർജുനൊക്കെ സംസാരിക്കുന്നുണ്ട്. ശ്രീതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. ഇപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവരുടെ പുറത്ത് കോമ്പോസ് ഉണ്ട് എന്ന് അവർ നന്നായി അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവരത് വലിയ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. പുറത്ത് കോംബോ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഇതിൽ നിന്ന് തന്നെയാണ് അവർ ഗെയിം കളിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഗബ്രീനെ സംബന്ധിച്ചിടത്തോളം ഗബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ വേണം, ജാസ്മിന് ഗബ്രി ഇല്ലാതെ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ തന്നെയാണ്. കാരണം ലാലേട്ടൻ ഇന്നലെ വാർണിംഗ് കൊടുത്തിട്ട് പോലും അവരത് നിർത്താൻ ശ്രമിക്കുന്നില്ല. എന്താണെങ്കിൽ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ അർജുനും എന്ന് പറഞ്ഞാൽ ഒരു നൈസ് കോംബോ ആയിട്ടാണ് പോകുന്നത്. കാരണം പ്രേക്ഷകരെ വെറുപ്പിക്കാത്ത രീതിയിലുള്ളൊരു നൈസ് കോംബോ, പ്രേക്ഷകരെ വെറുപ്പിക്കാത്ത ഒരു നൈസ് കോംബോ ആയിട്ടാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇപ്പോഴും ആരാധകരെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. പക്ഷെ അത് രണ്ടു പേരും തുറന്ന് പറഞ്ഞിട്ടില്ല. അവർ പല സമയത്തും കുറേ തമിഴ് സിനിമകളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഐസ്ക്രീമിനെ പറ്റി അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ശ്രീതുവിനും അതേപോലെ തന്നെ അർജുനും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവർ കൂടുതലും സംസാരിക്കുന്നത്. പിന്നെ ഗെയിമിനെ പറ്റിയൊക്കെ സംസാരിക്കാം. അർജുനും ശ്രീതുവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്നത് നമ്മുടെ റസ്മിനാണ്.